എന്താ ഭയങ്കര തിരക്കാണല്ലോ.
നിങ്ങളേ കച്ചവട ജാതി കച്ചവടം നമ്മളോട് ചെയ്യണത്. 650 ഉറുപ്പ്യല്ലേ വിൽക്കണത്.
സാധനം കഴിഞ്ഞല്ല,
സാധനം ഫുള്ള് കഴിഞ്ഞ് ഇപ്പം എത്തും, 10 മിനിറ്റ് കൊണ്ട് എത്തും.
പിന്നെ
ആ, അറുത്തും കൊണ്ടിരിക്കുകയാണ്, അറുത്തും കൊണ്ടേ ഇരിക്കുകയാണ്.
650 രൂപയുടെ
650 ഉറുപ്പ്യ.
ആൾക്കാർ പറയുമ്പോ നല്ല നല്ല മുട്ടന്മാരല്ലേ.
നല്ലതല്ലേ പരിപാടിയല്ലേ? സാധനം ആവശ്യക്കാർക്ക് എടുത്തു കൊടുക്കല്ലേ. ഇനി അവർ 550 ഉള്ളത് പറഞ്ഞാൽ കൊടുക്കും. പേസിക്കണ പരിപാടിയില്ല അവിടെ. 700 ആക്കൂലട്ടാ. ആടെ 700 ആക്കൂലേ? ആടേ 650 ഉറുപ്പ്യ.
നടത്തിയത്
ഇന്നിപ്പോൾ ഇത് 18-ാമത്താണ്.
18-ാമത്താണ് അല്ലേ?
ഇനിയൊരു 5 എണ്ണം കൊണ്ടുവരുന്നുണ്ട്. ആ,
ഇപ്പൊ പെരുന്നാൾ ചന്ത
പെരുന്നാൾ ചന്തൊന്നല്ല, പെരുന്നാൾക്ക് രണ്ടാം പെരുന്നാക്കുള്ള ചന്ത വേറെ.
വേറെ ഉണ്ടാവും.
ആ,
ഇതേ തലയൊക്കെ നമ്മൾ എങ്ങനെ കൊടുക്കണേ?
തല 600 ഉറുപ്പ്യക്ക്.
600 റുപ്യ.
ആ, വലിയ തലകൾ കേട്ടോ, വലിയ തലകൾ. ആ, ആരേ എന്താണ്? ആ,
കൊണ്ടുപോവാ. ആ അതാണ്.
ഇതാ നമ്മളെ മായശൊക്കെ ഉണ്ടെന്ന് ഹെൽപ്പിന്. മായശുണ്ട് ഇന്ന് കാക്കാക്ക് ഹെൽപ്പിന് അല്ലേ?
അതന്നെ. എന്താ വേണ്ട? ഇത് കിട്ടുന്നത് ഇതുമെന്ന് വേണ, ഇതുമെന്ന് വേണ. ഇപ്പൊ പറഞ്ഞ ഇതുമെന്ന് ഒന്നാകണ്ട് തൂക്കി തരും അല്ലേ? നമുക്ക് ഞാൻ ആരും എങ്ങനെയൊന്നുമില്ല അല്ലേ? ആര് വന്നാലും ഒരേ റേറ്റ്.
ആർക്കും കൊടുക്കും. കായില്ലാത്തൊരു മണി കൊണ്ടുപോട്ടാ.
അതന്നെ, പൈസ ഉള്ളവരും പൈസ ഇല്ലാത്തവരും വന്നാലും ഒരേ വില.
ഒരു നേരം നമ്മൾ തിന്നാൻ കായ് വാങ്ങാൻ സാധനം ഞാൻ കായില്ലെങ്കിലേ കൊണ്ട തിന്നോളിയാ.
കഴിഞ്ഞ
എന്താ ഇപ്പൊ ഇറച്ചി കാത്തുക ആൾക്കാർ, ഇറച്ചി കാത്തുക. അത് നമ്മളതല്ല, നമ്മളിതിപ്പോ വണ്ടിയിലെത്തുന്നത്. ഞാനിവിടെ നിർത്തിയാലേ, ഞാൻ ഇവിടെ നിർത്തിയാ അപ്പം 750 800 ആക്കും ഇവിടെ ആൾക്കാർ. ആ, അതുവരെ ഇവിടെ 650 ഓടൂട്ടാ. ആരും 700 റുപ്യ ഉള്ളിടത്ത് പോരുന്നിട്ടാ. 700 റുപ്യ വിൽക്കണടുത്ത് എവിടെ പോരുന്നിട്ടാ. ഒക്കെ 650 വിൽക്കണടുത്ത് കൊണ്ട് പോരുക.
കട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
ഇത് ഓർഡർ അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
കട്ടിങ് അടക്കാൻ നമ്മൾ 600.
കട്ടിങ് അടക്കം 600.
ആ, കട്ടിങ് ഫ്രീ.
ആ, കട്ടിങ്ങൊക്കെ ഫ്രീ ആണ്. സാധനം നമ്മൾ ലൈവ് പരിപാടി ഇവിടെ കൊടുക്കണത്. ആ, ഞാൻ അതൊക്കെ കണ്ടിട്ട് വരും, ഇതൊക്കെ കണ്ടിട്ട് മേടിക്കുന്ന ആൾക്കാർ.
ഈ കണ്ട ആൾക്കാരൊക്കെ ഇവിടെ കണ്ടിട്ട് തന്നെയല്ലേ ആൾക്കാർ പലതും പറയും.
ആ, ആലത്തും പറയും.
നമ്മളെ ഈ റേറ്റിന്
നമ്മളീ റേറ്റിന് കൊടുത്തുകൊണ്ടിരിക്കും. 650 റുപ്യറ്റ് ഭയങ്കര റേറ്റ്, 1000 റുപ്യ വരെ വിൽക്കുന്നുണ്ട്.
അല്ല, തെക്കോട്ടൊക്കെ ഭയങ്കര റേറ്റാണ്.
എന്തിന് നമ്മളെ നാട്ടിൽ തന്നെ അതാ 800 750-നും വിൽക്കണ്. ഇങ്ങനെ വിറ്റിട്ട് പള്ളർച്ച് ലാഭം ഉണ്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ എന്നാ പൂട്ടിയില്ലത്? ഞാൻ വന്നതിന് ശേഷമാണ് ചന്തനുള്ളിൽ ആൾ വന്ന് കിട്ടാ.
ആ, ഒരു ആളങ്കാര്
ആളണക്കായത് 500 റുപ്യ ആട്ടർ ചുറ്റാണ് ഞാനാണ്. അപ്പോൾ ഇവിടെ ആളായി. അങ്ങനെയാണ് ഇവിടെ കത്തി കയറിയപ്പോൾ. നമ്മളെ നാട്ടിൽ പെരുന്നാളായിട്ട് പെരുന്നാളാവിൻ്റെ കച്ചവടം 650 റുപ്യ നാട്ടുകാർക്ക്. ആ, നാട്ടുകാർക്ക് 750-നാണ് കൊടുത്തിരുന്നത്. അത് 650-നാക്കി ആക്കി.
650-നാക്കി. ആ, അതെവിടെ നാട്ടില്?
അത് നാട്ടിൽ ചാന്തരട്ടാ,
നിങ്ങളവിടെ ശരിക്ക് കേന്ദ്ര അങ്ങനെ.
ചാന്തര ചാന്തര, മംഗലം ചാന്തര. എവിടെ കീസാണ് തല? നിങ്ങൾക്കിതാ ഞാനാ തല? നിങ്ങക്ക്.